കൊച്ചുണ്ണിത്തമ്പുരാൻ ദ്രുതകവിതാമത്സരത്തിൽ ചേർന്നെഴുതിയ നാടകങ്ങൾ: അജ്ഞാതവാസം, പാഞ്ചാലീസ്വയംവരം. കൊച്ചുണ്ണിത്തമ്പുരാന്റെ തുള്ളൽകൃതി: സുന്ദരകാണ്ഡം തുള്ളൽ. പച്ചമലയാളകൃതി ഒന്നുകൊണ്ടുമാത്രം മലയാള സാഹിത്യത്തിൽ സ്മരണീയനായ കവി? കുണ്ടൂർ നാരായണ മേനോൻ. ഏറ്റവും കൂടുതൽ പച്ചമലയാള കാവ്യങ്ങൾ രചിച്ചത്? കുണ്ടൂർ, നാലെണ്ണം. കുണ്ടൂരിന്റെ നാല് ഭാഷാകാവ്യങ്ങൾ ഏതെല്ലാം? കോമപ്പൻ, കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാൻ, പാക്കനാർ, കണ്ണൻ. നല്ല ഭാഷ തിരയാണെങ്കിൽ കോമപ്പൻ അതിൽ നിന്നും കൊളുത്തിയ പന്തമാണ് എന്ന് വിലയിരുത്തിയത് ഉള്ളൂർ. വള്ളത്തോളിന്റെ ബന്ധനസ്ഥനായ അനിരുദ്ധന്റെ ചുവടുപിടിച്ച് കുണ്ടൂർ രചിച്ച കാവ്യം സാമ്പൻ. വള്ളത്തോളിന്റെ രുക്മിണിയുടെ കത്തിന് രുക്മിണിയുടെ മറുപടിയെന്ന നിലയ്ക്കെഴുതിയ കാവ്യം മറുകത്ത്. കുന്നത്ത് ജനാർദ്ദന മേനോൻ ദ്വിതീയാക്ഷരപ്രാസമില്ലാതെയെഴുതിയ ഒരു കൃതി കുണ്ടൂർ പ്രാസം വെച്ച് മാറ്റിയെഴുതിയതിന്റെ പേര് ഒരു രാത്രി. കുണ്ടൂരിന്റെ ആദ്യത്തെ വിവർത്തനകൃതി മാളവികാഗ്നിമിത്രം. കാത്തുള്ളിൽ അച്യുതമേനോന്റെ കിളിപ്പാട്ട് ജൈമിനീയാശ്വമേധം. കാത്തുള്ളിയുടെ നാടകം നാഗാനന്ദം. ഐതിഹ്യമാലയുടെ കർത്താവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി.